हम्म
മഞ്ഞ് ചെത്തിയെടുത്ത് പിന്നെ ശർക്കര ഇട്ട് തിന്ന.
शक्कर है।
ഇതാണ് ഇവിടെ എത്തിയാൽ തിന്നാൻ.
मेरा पूरा वीडियो आना चाहिए।
ആ ആപ്കാ പൂരാ വീഡിയോ കണ്ടാ.
माशाअल्लाह।
പിന്നെ ഇത് അയ്യൂബ് ജി, എല്ലാ എല്ലാവരും കമന്റ് അറിയിക്കുക അയ്യൂബ് ജി അയ്യൂബ് ജി അയ്യൂബ് ജി. അപ്പൊ മൂപ്പർക്ക് വലിയൊരു സമാധാനമാവും അല്ലേ?
ये बर्फ है, बर्फ, इसको इस तरह करो,
ആ ആ തോടാ മുझको भी दो, മസാ है ना?
आप खाओ, बहुत मजा है इसमें, बहुत मजा है माशाअल्लाह।
അച്ഛാ മാഷാ. അപ്പൊ നല്ല വിശപ്പ് തുടങ്ങി കേട്ടോ.
हम क्या था, हम ये जानते दिया करें ऐसे बारह डोल उठ जा ना पानी लो
ഫുഡ് കഴിക്കാണ്. ഇവിടുത്തെ ഫുഡ് എന്ന് പറഞ്ഞാല് ഭട്ടൂരി. എന്നാ ബിലാലെന്താ ചിരിക്കുന്നേ? ബിലാലെന്താ ചിരിക്കുന്നേ?
ഒരു അടാറ് സീൻ കാണാണ്ട്
ഇല്ല ഇല്ല, അത്
पानी दिया सब क्या
അതെന്തായാലും ആഡ് ചെയ്യും.
ഞാനടിയില്ല.
ഞാൻ സ്റ്റോറി ഇടും.
तूने कितना बांडन तने कुछ खिलानी फिर बकरा डेरा ना
അവിടുന്ന് ഇങ്ങ് വീണ് കേട്ടോ ചിരിക്കാൻ.
മേളിൽ നിന്ന് താഴെ വന്ന് വീണ് രണ്ടുപേരുമായിട്ട്, ഒരാൾ ഒരാളുടെ പുറത്ത് വന്ന് വീണ്.
അപ്പൊ നല്ല ഫുഡാണ്. ഫുഡിനെ കുറിച്ച് സംസാരിക്കും ബിലാൽ. എന്തെന്നാല് അച്ചാറുണ്ട്, നല്ല തൈരുണ്ട്.
ഫുഡ് ഇവിടുത്തെ ചമ്പയില, ഇത് ചമ്പ
बाबा लो मैं क्या पकड़ी
നീ പക്കടി
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജമ്മു ആൻഡ് Kashmir ഇൻ്റെ മഞ്ഞ് പെയ്യുന്ന ഭൂമിയിൽ നിന്നും നസീബ് റബ്ബാനിക്കൊപ്പം ബിലാൽ എന്തേനു കരുവ.
കരുവ
അപ്പോൾ കഴിഞ്ഞ ദിവസം വീഡിയോ കണ്ടവർക്കറിയാം, കഴിഞ്ഞ ദിവസത്തെ വീഡിയോ എന്തായാലും എല്ലാവരും കാണണം കേട്ടോ. കാരണം ഒരു സമൂഹത്തിൻ്റെ ജീവിതമായിരുന്നു കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തിയത്. എന്താ ഇവിടെ എത്തുന്ന വരുന്നവർക്ക് ഇരുന്ന മഞ്ഞ്. അപ്പോൾ ഇതാ മഞ്ഞ് ഇങ്ങനെ കട്ടയായി നിൽക്കുകയാണ്. സത്യം പറഞ്ഞാൽ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഞങ്ങൾ വന്നത്. ധാരാളം മഞ്ഞുണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷേ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ മാത്രമാണ്, അതും ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ ഏരിയകളിൽ മാത്രമാണ് നമുക്ക് മഞ്ഞ് കാണാൻ ഇപ്പം സാധിക്കുന്നത്. കൂടുതൽ ആ മഞ്ഞിൽ കളിക്കാനോ ഒന്നും പറ്റാത്തൊരു സാഹചര്യം.
തേഞ്ഞു കേസ്, തേഞ്ഞു പോയി, തേഞ്ഞൊട്ടി.
ഏ ബിലാലിൻ്റെ പ്രതീക്ഷകൾക്കൊക്കെ പിന്നെ വിരാമം കുറിക്കാണ് ഇത് കണ്ടതോടുകൂടെ. ആ മല ആ മലമുകളിലും പിന്നെ അതാ അവിടെയൊക്കെ, അതൊക്കെ Kashmir ഇൻ്റെ മറ്റൊരു ഭാഗങ്ങൾ കേട്ടോ. അവിടെയൊക്കെ ആ മല ഫുള്ള് മഞ്ഞിനാൽ മൂടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഈ അനുഭവം, യാത്രാ അനുഭവം എന്താ പറയാനുള്ളത്, മഞ്ഞ് കണ്ടിട്ടില്ലെങ്കിലും എന്തായാലും നമുക്ക് നമ്മളെ എന്താ പറയുക ആ ഒരു വിഷമം എന്ത് ചെയ്യണോ, ഈ ഉള്ളത് കൊണ്ട് എന്ത് ചെയ്യണോ, ഉള്ളുകൊണ്ട് നമ്മൾ തീർക്കണോ.
കാഴ്ചയില് പൊളിയാ. ആ തീർത്ത് ഉള്ളത് കൊണ്ട് തീർക്കണം.
ഇതാ ഇവനെല്ലാം നോക്കി കത്തിയോണ്ട് യാ ഇതേക്കോ ദിക്കാവോ ദിക്കോ ഏക്ക് മിനിറ്റ് വേണ്ട, ഇങ്ങനെ മഞ്ഞിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ചെത്തി ചെത്തി എടുക്കട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ മുകളിൽ ഏ ആ ഇത് ഇത് ഇതിപ്പോൾ നമ്മൾ നിലവിലിപ്പം ജമ്മു ആൻഡ് Kashmir ഇലുള്ള, പിന്നെ അവിടെ ജമ്മു എവിടെയാ, അതാ ജമ്മു സിറ്റി അത്.
പോകുന്ന വണ്ടിയാണ് ഇത്, ജമ്മുക്ക് പോകുന്ന റോഡാ. നേരെ നമ്മളാ വന്ന
അപ്പോൾ ഇതാണ് മഞ്ഞ് പെയ്യിൻ്റെ പെയ്യുന്ന ഭൂമിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. ആരും ഈ സമയത്തൊന്നും പിന്നെ ഇങ്ങോട്ട് വരാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ ശരിക്കും പറഞ്ഞാൽ അല്ലേ?
പക്ഷേ ഇതേപോലത്തെ കാഴ്ചകളൊക്കെ കാണാൻ വീട്ടിൽ നിന്നാൽ കാണാൻ പറ്റൂല, ഇവിടെ തന്നെ വരണം.
പക്ഷേ ഇനിയിപ്പോൾ അങ്ങോട്ട് പോയാൽ കാണാനുണ്ട് നല്ല പച്ചപ്പ്.
അതെ
അത് നമ്മൾ പ്രത്യേകം കാണേണ്ടതാണ്. പിന്നെ ഇപ്പം എന്തായാലും ചാക്കു, ആ ഇപ്പം ഇവർ ഈ കത്തി കൊണ്ടുവരുന്ന എന്തിനാ അറിയോ? പിന്നെ വീട്ടിൽ നിന്ന് പിന്നെ ഭക്ഷണ സാധനങ്ങളൊക്കെ എടുത്തിട്ടാണ് ഇവർ വന്നിട്ടുള്ളത്. അതുപോലെ ഈ മഞ്ഞെന്ത് ചെയ്യും, നല്ല വൃത്തിയാക്കിയിട്ട് നല്ല ഏരിയന്ന് പിന്നെ കഴിഞ്ഞ വീഡിയോസിൽ നമ്മളത് കണ്ടിട്ടുണ്ട്.
വാപ്പ അച്ഛൻ.
ഏ വാ പൈസ പച്ച ബിലാൽജി. പിന്നെ മഞ്ഞിൻ്റെ നല്ല ഭാഗം എന്ത് ചെയ്യും, ഇങ്ങനെ വൃത്തിയാക്കിയിട്ട് നല്ല ഭാഗം എടുത്തിട്ട് ശർക്കര ശർക്കര ഇട്ട് തിന്നാനുള്ള ടേസ്റ്റ് ഉണ്ടല്ലോ, അത് തിന്നിട്ട് തന്നെ അനുഭവിക്കണം. ഏ നല്ല ഇപ്രാവശ്യം നല്ല വെയിലുള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇതെന്നാ ഇതെല്ലാം വൃത്തിയുണ്ടല്ലേ? ഏ എന്നാലും കുറച്ചും കൂടി ഇതായിക്കോ. എന്തല്ലേ ഫ്രീസറിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടുന്ന സാധനം.
അല്ല, ഈ കാഴ്ചകളൊക്കെ കാണാൻ വീട്ടിൽ നിന്നാൽ പറ്റൂല, ഇവിടെ തന്നെ വരണം.
പറ്റുമോ? അപ്പൊ ഇത് കണ്ടില്ലേ, ഇതാ അവിടെ നിന്ന് മഞ്ഞ് ചെത്തിയെടുത്ത് പിന്നെ ശർക്കര ഇട്ട് തിന്ന.
हम्म शक्कर है।
ഇതാണ് ഇവിടെ എത്തിയാൽ തിന്നാൻ.
मेरा पूरा वीडियो आना चाहिए।
ആ ആപ്കാ പൂരാ വീഡിയോ കണ്ടാ.
माशाअल्लाह।
പിന്നെ ഇത് അയ്യൂബ് ജി, എല്ലാ എല്ലാവരും കമന്റ് അറിയിക്കുക അയ്യൂബ് ജി അയ്യൂബ് ജി അയ്യൂബ് ജി. അപ്പൊ മൂപ്പർക്ക് വലിയൊരു സമാധാനമാവും അല്ലേ?
അതെ അതെ,
ये बर्फ है, बर्फ, इसको इस तरह करो,
ആ हाँ थोड़ा मुझको भी दो, मज़ा है ना?
आप खाओ, बहुत मजा है इसमें, बहुत मजा है माशाअल्लाह।
अच्छा माशाल्लाह।
बिलाल जी आप खाओ।
आ अच्छा लगता है।
हाँ तू भी ले भाई आप।
कैसा है?
हाँ कैसा है अजीब भाई, कैसा है?
हम्म हम्म बहुत बढ़िया है।
अच्छा है।
हम्म और भी ज़रूरी है, भूख लग रही है ना इसमें।
और खाओ, भूख लग रही है, इससे ज़्यादा आएगी।
ഇതുപോലെ അവിടെയും ഇവിടെയൊക്കെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ മഞ്ഞുണ്ട് കേട്ടോ. പിന്നെ ഇതാ താഴെയൊക്കെ നല്ല വെയിലായതുകൊണ്ട് ഇതെല്ലാം ഒലിച്ചു പോയതാന്നാ പറഞ്ഞത്. അപ്പൊ നല്ല വിശപ്പ് തുടങ്ങി കേട്ടോ.
हम क्या था, हम ये जानते गया क्या ना ऐसे बारह डोल कोटगा जाना
ഫുഡ് കഴിക്കാണ്. ഇവിടുത്തെ ഫുഡ് എന്ന് പറഞ്ഞാല് ഭട്ടൂരി. എന്നാ മിലാലെന്താ ചിരിക്കുന്നേ? മിലാലെന്താ ചിരിക്കുന്നേ?
ഒരു അടാറ് സീൻ കാണാണ്ട്
पानी लो
ഇല്ല ഇല്ല, അത്
पहाड़ या सब गया।
അതെന്തായാലും ആഡ് ചെയ്യും, ഞാൻ സ്റ്റോറി ഇടും.
ഞാനടിയില്ല.
तैने कुछ खिलानी फिर बकरा डेरा ना
അവിടുന്ന് ഇങ്ങ് വീണ് കേട്ടോ.
മേളിൽ നിന്ന് താഴെ വന്ന് വീണ് രണ്ടുപേരുമായിട്ട്, ഒരാൾ ഒരാളുടെ പുറത്ത് വന്ന് കിടക്കണം.
അപ്പോൾ നല്ല ഫുഡാണ്. ഫുഡിനെ കുറിച്ച് സംസാരിക്കില്ല എന്തെന്നാല്.
ഫുഡ് ഇവിടുത്തെ ചമ്പയിലെ, ഇത് ചമ്പയിലെ ഫേമസ് അച്ചാറാണ്.
അച്ചാറുണ്ട്, നല്ല തൈരുണ്ട്. ഏ പിന്നെ ये क्या बोलते हैं भटूरी
ഇത് ഇത് ബബ്രു,
बबरू है।
बबरू है कैसे बनाएगा?
നമ്മുടെ നാട്ടില് പത്തലെന്ന് പറയില്ലേ?
पत्थर ഇത്.
हम्म
ആ പത്തലെന്ന് പറയും ഇവര്, പത്തലെന്ന് പറയും.
हाँ ये कैसे बनाए?
ये शाम को आटे को पानी से वो करना है ना, गूंदना है।
हाँ हाँ
सुबह में मॉर्निंग में ऑयल में डाल के इसको पकाना है पूरी की तरह, पूरी है।
अच्छा ആ മറ്റേ ഈ മറ്റേ ഈസ്റ്റെല്ലാം ഇട്ടിട്ട്.
ആ
हाँ हम्म ऑयल में
ഓ ഈസ്റ്റ് മീഡാ ഈസ്റ്റ് അറിയോ? ഈസ്റ്റ് എങ്ങനെ അറിയോ?
ആ
ആ
बबरू घर भी लाए बोला।
കൈസേ. അപ്പോൾ നല്ല മറ്റേ
ये ले लो।
കുട്ടികളൊക്കെ ചോദിക്കുന്നേ വീണോ വീണോ, കുട്ടികളൊക്കെ ചോദിക്കാ വീണോ വീണോ വീണോ.
ഇതാണ് സബ്ജി. ഏ ഇവർക്കെല്ലാം നല്ല എക്സ്പീരിയൻസ് ആട്ടോ. ഇങ്ങനത്തെ ഈ മലഞ്ചെരുവിലൊക്കെ കയറിയിട്ട് നമുക്ക് തീരെ എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് പറ്റിയ പറ്റില്ല ഇത്. പിന്നെ ആ പ്രായമുള്ള മൂപ്പരനെ കയറിപ്പോയ പോക്ക് എന്ത് സ്പീഡിലാണ് കയറിപ്പോയെ.
चलिए
ഇതാ ഈ ഇതർ
ना ना पीछे मत आंदा ता दो ही आन।
ഇതാ ഇതാ ഓ ചെക്കനെ കളിക്കുന്നേ. ഇതാ ഞാനിവിടെ വീണട്ടാ. ഇത്ര ഹൈറ്റുള്ളതുകൊണ്ട് വെല്ലൊന്നും പറ്റിയില്ല. അതാ അവിടെ എങ്ങനെ വീണെങ്കിൽ തീരുമാനമായി പോയിട്ടുണ്ടാവൻ.
बाबा लो मैं मैं पकड़ी है।
नहीं पकड़ी नहीं मामा हो। आज पीछे पीछे बेट पीछे रखो।
ഒന്നോന്റെ പഠിച്ചോനെ, വയസ്സാം കാലത്തല്ലേ ഒരാളെ പൂതി നോക്കിയേ.
बस नहीं है, चलो पारे पर सीधे।
ബിലാലെ ബിലാലെ വയസ്സാം കാലത്തല്ലേ ഒരാളെ പൂതി.
हाँ
അതാ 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 ആരാംസെ ആരാംസെ.
हाँ
ഇവരെ പിടിക്കാൻ നിക്കട്ടാ. എന്നെ പിടിക്കാൻ ആരും ഉണ്ടല്ലേ. ഞാൻ ഇത്ര പെട്ടെന്ന് ഇങ്ങ് വരുമെന്ന് ആരും പ്രതീക്ഷിച്ചിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് ആ മഞ്ഞിൻ്റെ ഭാഗത്തു നിന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, ഈ നല്ല Kashmir ഇൻ്റെ പുൽമേടുകളിലേക്ക് നീങ്ങിയിട്ടുണ്ട് കേട്ടോ. Kashmir ഇലെ ഒരു പ്രധാന കാഴ്ചയാണ് ഇവിടുത്തെ പുൽമേടുകൾ. ധാരാളം ആടുകളൊക്കെ ആ ഒരു മലമുകളിൽ മേയുന്ന നല്ലൊരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ജൂൺ ജൂലൈ മാസങ്ങളിൽ ധാരാളം സഞ്ചാരികൾ ഈ പുൽമേട് കാണാൻ ഇവിടെ എത്താറുണ്ട് കേട്ടോ. അതിമനോഹരമാണ്. നമുക്ക് കൂടുതൽ അങ്ങോട്ട് നടക്കാനുണ്ട്. അവിടെ നല്ല കാണാൻ ഒരുപാടുണ്ട് തോന്നുന്നു. ധാരാളം സഞ്ചാരികൾ മുകളിലേക്ക് ഇങ്ങനെ നടക്കുന്നുണ്ട്. നമുക്കും പോയി നോക്കാം. അപ്പോൾ ഈ വീഡിയോ ഒരു ലെങ്ത് ആയതുകൊണ്ട് തന്നെ തൽക്കാലം ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ഈ പുൽമേടിൻ്റെ വിശ വരുന്ന വരുന്ന ഈ പുൽമേടിൻ്റെ വിശേഷങ്ങൾ നമുക്ക് കാണാം. പിന്നെ ഇവിടെ ഒരു ഖബറിസ്ഥാനുണ്ട്. ഈ ഖബറിസ്ഥാനിൽ എങ്ങനെയാണ് മയ്യത്ത് വരുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അസ്സലാമു അലൈക്കും.